A24 എന്ന പ്രൊഡക്ഷൻ ഹൗസ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ വേറെ ലെവലാണ്. അവരുടെ മിക്ക സിനിമകൾക്കും ഒരു മിനിമം ക്വാളിറ്റി എന്തായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാതെ നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ മൂവീസാണ് A24 പ്രൊഡക്ഷൻസിൻ്റെത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അങ്ങനെയുള്ള 5 Must Watch A24 movies ആണ്. സോ ഒട്ടും സമയം കളയാതെ this is Binge Watcher and let's roll to the video. ആദ്യ സിനിമയാണ് MOONLIGHT. 2016 റിലീസായ ഈ മൂവി ഷിറോൺ എന്ന ബ്ലാക്സിന്റെ കമ്മ്യൂണിറ്റിയിൽ ജനിച്ച ഒരു പയ്യൻ എങ്ങനെ മാൻഹുഡിലേക്ക് വളർന്നു വരുന്നു എന്ന കഥയാണ് പറയുന്നത്. ആക്ച്വലി ഈ കഥ പറയുന്നത് അവരൊരു 3 ചാപ്റ്ററിലായിട്ടാണ്. ഈ സിനിമ ഒരു ഡ്രാമ മോഡിലാണ് പോകുന്നത്. ഒരാൾ വളർന്ന് വരുമ്പോൾ ആ വ്യക്തി തന്നിൽ തന്നെ ഉണ്ടാകുന്ന മാറ്റങ്ങളെ എങ്ങനെ കണ്ടുപിടിക്കുന്നു, അയാളുടെ സ്വഭാവവും ജോലിയും ഒക്കെ എങ്ങനെ രൂപീകരിക്കപ്പെടുന്നു എന്നതാണ് സിനിമ പറയുന്നത്. ഒത്തിരി സ്പീഡിൽ പറഞ്ഞു പോകുന്ന കഥ ഒന്നുമല്ല, സ്ലോ പേസിൽ നല്ലപോലെ ഇമോഷൻസിനെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു മൂവിയാണിത്. ചിലർ ഈ സിനിമയെ ലാഗെന്നൊക്കെ പറഞ്ഞേക്കാം, പക്ഷേ അത് അങ്ങനെയല്ല. വളരെ സാധാരണമായ ഒരു ജീവിതം നയിക്കുന്ന ഒരാളുടെ ലൈഫിൽ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളേ ഉണ്ടാവൂ. അതിനെ ആണ് സിനിമ എക്സ്പ്രസ് ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഒരു യുദ്ധമൊന്നും പ്രതീക്ഷിച്ച് ആരും ഈ സിനിമ കാണണ്ട. ഈ ലൈഫ് ട്രാൻസിഷൻസിനെ വളരെ മനോഹരമായിട്ട് ലീനിയറായി അവതരിപ്പിച്ചിരിക്കുന്നതാണ് MOONLIGHT എന്ന സിനിമ. സെക്കൻഡ് മൂവിയാണ് Everything Everywhere All at Once. ഇത് പിന്നെ ഏതൊരു സിനിമാ പ്രേമിയെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അത്ര ഫേമസ് ആയ ഈ സിനിമ മൊത്തം 7 ഓസ്കാർസും 2 ഗോൾഡൻ ഗ്ലോബ്സും ലഭിച്ച ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണണം എന്നോർത്ത് ഞാൻ ഈ ലിസ്റ്റിൽ ഈ സിനിമ ഇൻക്ലൂഡ് ചെയ്തതാണ്. സിനിമയുടെ കഥ എന്താണെന്ന് വെച്ചാൽ ചൈനീസ് ഇമിഗ്രന്റ് ആയ ഒരു സ്ത്രീ മനഃപൂർവ്വം അല്ലെങ്കിലും ഒരു മൾട്ടിവേഴ്സ് അഡ്വഞ്ചറിൽ പെട്ടുപോകുന്നതും ഈ മൾട്ടിവേഴ്സിനെ നശിപ്പിക്കാൻ നോക്കുന്ന ഒരു എൻറ്റിറ്റിയെ തടയാൻ ശ്രമിക്കുന്നതുമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒത്തിരിയധികം കൺസെപ്റ്റ്സ് ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. സ്ട്രോങ് ആയ നായികയുടെ സിറ്റുവേഷൻസും ഒരമ്മ മകൾ ബന്ധം, അങ്ങനെ കുറെ ഫാമിലി വാല്യൂസിനെ കുറിച്ചും ഈ മൾട്ടിവേഴ്സ് അഡ്വഞ്ചറിനിടയിൽ പറഞ്ഞു പോകുന്നുണ്ട് ഈ സിനിമ. സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഒന്നും വർണ്ണിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ MOONLIGHT പോലെയല്ല, ഒരുവിധം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തുന്ന തികച്ചും ഒരു വിഷ്വൽ ട്രീറ്റ് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് Everything Everywhere All at Once. Third മൂവിയാണ് ഹെറിഡിറ്ററി. 2018 റിലീസായ ഈ ഹൊറർ മൂവി ബെസ്റ്റ് ഹൊറർ മൂവീസിന്റെ ലിസ്റ്റ് എടുത്താൽ അതിൽ മുന്നിൽ തന്നെയുള്ള ഒരു സിനിമയാണിത്. പക്ഷേ സാധാരണ ഹൊറർ മൂവീസിൽ നമ്മൾ കാണുന്ന ഒരു ഈവിൾ എൻറ്റിറ്റി അല്ല ഈ സിനിമയിലുള്ളത്. അതെന്താണെന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്പോയിലർ ആയി പോകും. സിനിമയുടെ പ്ലോട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലിയിലെ ഗ്രാൻഡ് മദർ മരിക്കുകയാണ്. ഇതിനുശേഷം അവരുടെ കുടുംബത്തിൽ കുറച്ച് അനർത്ഥമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. ടൈറ്റിലിനോട് യോജിക്കുന്ന വിധം ഇവരുടെ ഫാമിലിയിൽ തലമുറകളായി കൈമാറി വരുന്ന കുറച്ച് ഈവിൾ കാര്യങ്ങൾ ഈ കുടുംബത്തിനെ അലട്ടും. അവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. സാധാരണ നമ്മൾ കാണുന്ന ഹൊറർ സിനിമകളുടെ അവസാനം പോലെ ഒന്നുമല്ല ഈ സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലീശ അല്ലാത്തൊരു ഹൊറർ മൂവി കാണണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഹെറിഡിറ്ററിയിൽ അത്യാവശ്യം ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ട്. സോ അതൊന്ന് ജസ്റ്റ് മനസ്സിൽ വെച്ച് കാണുക. ഫോർത്ത് മൂവിയാണ് the zone of interest. 2023 റിലീസായ ഈ സിനിമ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ഓഷ്വിറ്റ്സ്, അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ പേര് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു, എന്റെ അറിവ് വെച്ച് ഞാൻ പറയുന്നതാണ്, എന്ന ജർമ്മൻ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ കമാൻഡന്റായ റുഡോൾഫ് ഹോസ് എന്ന സോൾജറിന്റെ കഥ ആണ് പറയുന്നത്. പക്ഷേ ഈ സിനിമ എല്ലാവർക്കും ഉള്ളതല്ല എന്ന് ഞാൻ പറയൂ. കാരണം ബാക്കി സിനിമകളൊക്കെ ഇരകളുടെ കഥ ആണ് പറയുന്നതെങ്കിൽ ഈ സിനിമ ഈ ഇരകളെ ചൂഷണം ചെയ്യുന്നവരുടെ കഥയാണ് പറയുന്നത്. കൂടാതെ ഇങ്ങനെയുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നടന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ എങ്കിലും ഇല്ലാതെ ഈ സിനിമ കണ്ടാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാൻ പോകുന്നില്ല. പക്ഷെ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഈ സിനിമ ഒരു മാസ്റ്റർ പീസ് ആയിരിക്കും. ഇവിടെ ഒരു R rated കണ്ടന്റോ 18+ സീൻ പോലും ഇല്ലാതെ ആണ് സിനിമ നമ്മളെ അവിടുത്തെ ആ സിറ്റുവേഷൻസ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഈ കമാൻഡറിന്റെ വീടിന് അടുത്ത് തന്നെയാണ് ഈ ക്യാമ്പ്. അവിടെ ആൾക്കാർ മരിച്ചു വീഴുമ്പോൾ ഇതേ കമാൻഡറിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ കുടുംബം ചിരിക്കുകയും ജീവിക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേക ആസ്പെക്റ്റിൽ പറഞ്ഞു പോകുന്നൊരു സിനിമയാണ് The Zone of the Interest. Last and final സിനിമയാണ് ladybird. 2017 റിലീസായ ഈ സിനിമ സ്വന്തം കാലിൽ നിന്ന് തന്റെ ഹോം ടൗണിൽ നിന്ന് തന്റെ അച്ഛനും അമ്മയിൽ നിന്നുമൊക്കെ മാറി നിൽക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ടീനേജർ പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്. മൂൺലൈറ്റ് പോലെ ഈ സിനിമ ഒരു ഡ്രാമ മോഡിലാണ് പോകുന്നത്. വളരെ റിയലിസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ ഹാർഷ് റിയാലിറ്റീസ് ഉണ്ട്, അൺപോളിഷ്ഡ് ആയിട്ടുള്ള ബിഹേവിയർ ക്യാരക്ടേഴ്സ് കാണിക്കുന്നുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സിന്റെയും വൾണറബിലിറ്റി ഈ സിനിമ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ end of the day family മെമ്പേഴ്സിന്റെ ഇടയിൽ എത്ര അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും അവർ തമ്മിലുള്ള സ്നേഹം കോൺസ്റ്റന്റ് ആണ് എന്ന് ഈ സിനിമ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഒരു പെൺകുട്ടി തന്റെ ടീനേജ് ലൈഫിൽ നിന്നും അഡൾട്ട് ലൈഫിലേക്ക് കടക്കുമ്പോൾ അവൾക്ക് നടക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നടന്നേക്കാവുന്ന കാര്യങ്ങൾ, അതായത് ഇമോഷണൽ ആസ്പെക്റ്റും ഫിസിക്കൽ ആസ്പെക്റ്റും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് ഈ സിനിമ കാണിക്കുന്നത്. സോ കണ്ടു നോക്ക്. ഈ പറഞ്ഞ എല്ലാ A24 സിനിമയും നല്ലതാണ്. പക്ഷേ A24 ആയതുകൊണ്ട് തന്നെ ഒരു സിമിലർ പാറ്റേണിലായിരിക്കും എല്ലാ സിനിമകളും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഫേവറേറ്റ് ജോണർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സിനിമകളിൽ ഏത് സ്യൂട്ട് ആവുമെന്ന് നിങ്ങൾക്ക് താല്പര്യം തോന്നുന്ന കുറച്ച് സിനിമകളുണ്ടാവും. അത് കണ്ടു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. സോ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള ആനിമേ മൂവി സീരീസ് കോണ്ടന്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും it's me BingeWatcher signing off.